കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ അറുപത്തിയെട്ടാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് കൂത്തുപറമ്പിൽ തുടക്കമായി. സമ്മേളനത്തിന്റെ ഭാഗമായി കൂത്തുപറമ്പ് റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കൗൺസിൽ സമ്മേളനം കെ ജി എൻ എ സംസ്ഥാന സെക്രട്ടറി ടി ടി കമറുസമാൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി ആർ സീന അധ്യക്ഷയായി.
എല്ലാ കാര്യങ്ങളും ഈ ലോകത്ത് സംഭവവികാസങ്ങളെല്ലാം, രാഷ്ട്രീയമാകട്ടെ സാമൂഹികമായ എല്ലാ സംഭവവികാസങ്ങളും ഈ സമ്മേളനത്തിന്റെ ഭാഗമായി നമ്മൾ ചർച്ച ചെയ്യപ്പെടും. നമുക്കറിയാം, ഇന്നത്തെ ലോക സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് ലോക രാഷ്ട്രീയ രംഗം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ ഈ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ പറയാൻ കാരണം, നമുക്കറിയാം, മുതലാളിത്തത്തിന്റെ സഹജ സ്വഭാവമായ ചൂഷണവും അതുപോലെ തന്നെ അതിന്റെ സാമ്രാജ്യത്വ താല്പര്യങ്ങളുമെല്ലാം ലോകത്തെ എമ്പാടും മുതലാളിത്ത ശക്തികളെയും അതുപോലെ തന്നെ കോർപ്പറേറ്റുകൾക്കും അനുകൂലമായ രീതിയിലാണ് രാജ്യത്തിന്റെ ഭരണം കൈയാളിക്കൊണ്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന കർഷകരും തൊഴിലാളികളും അടങ്ങുന്ന സാധാരണക്കാരായ ആളുകളുടെ ജീവിതം അനുദിനം ദുസ്സഹമാകുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
സമ്മേളന ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി കെ വി പുഷ്പജ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ വി പി സാജൻ വരവ് ചെലവ് കണക്കും എൻ രതീഷ് പ്രമേയങ്ങളും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ടി വി ദീപ, സനീഷ് ടി തോമസ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി പ്രീത, കെ വി സീന തുടങ്ങിയവർ സംസാരിച്ചു. ബുധനാഴ്ച സിറ്റി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന യാത്രയയപ്പ് അനുമോദനം കെ കെ ശൈലജ എം എൽ എയും പ്രതിനിധി സമ്മേളനം കെ ജി എൻ എ സംസ്ഥാന സെക്രട്ടറി എൽ ദീപയും ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നഴ്സുമാർ അണിനിരക്കുന്ന റാലിയും നടക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം മുൻ M L A M V Jayarajan ഉദ്ഘാടനം ചെയ്യും. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന സമ്മേളനം ബുധനാഴ്ച സമാപിക്കും.